friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് മൂന്ന് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ഗ്രീഷ്മ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ സിജി ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ മായ മനോഹർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നല്ല കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലെയർ മാലകളില്ലേ, കളർഫുൾ ആയിട്ടുള്ള ലെയർ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഒരു ഡിസൈനായിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു നാല് ലെയർ വരുന്ന ഒരു മാലയാണ് കേട്ടോ. മുത്തുമാല ക്രിസ്റ്റൽ ടൈപ്പാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. സാധാരണ നൂൽ ടൈപ്പിലാണ് കേട്ടോ നമ്മൾ ഈ മുത്ത് കോർക്കണത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇത് കളർ ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, ഉപയോഗിച്ചിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. പെട്ടെന്നൊന്നും കളർ പോവില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലൂ സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കയ്യിൽ ബ്ലൂ അധികം എന്താ പറയുക നെക്ലസുകൾ വരാറില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നേക്കണത്. അധികം ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. എന്നാൽ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഏകദേശം വരുന്ന നെക്ലസ്സില്ലേ, അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീനാണ് വന്നേക്കണത്. ആറ് ലെയറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു കളറായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഗോൾഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കേട്ടോ. കറക്റ്റ് ഗോൾഡ് പോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയിലും വൈറ്റിലും വന്നേക്കണ ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഡബിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. പൂക്കുല കണ്ണി ചെയിനുമയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വണ്ണുള്ളൊരു ചെയിനാണ് വന്നേക്കണത്. ലോക്കറ്റ് തന്നെയായിട്ടും അതല്ല സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയായാലും തരും കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റും കൂടി ഇടകലർന്നിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട്. ഇടയിൽ ഗോൾഡിൻ്റെ സ്റ്റാറാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. നാല് ലെയർ ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ മോഡലാണ് വന്നേക്കണത്. ക്രിസ്റ്റൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കല്ല വന്നേക്കണത്, വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നാല് ലെയറിൻ്റെ ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ. ഓരോ കളറിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ചിലവർക്ക് എന്താ പറയുക, ഓരോ കളറുകളോട് ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവില്ല, അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. കാരണം ഇങ്ങനത്തെ കളർഫുൾ മാലകൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളറായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഓരോ കളറിൻ്റേതായ ഒരു പ്രത്യേകതയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ഇപ്പോൾ സാധാരണ നോർമലായിട്ട് കിട്ടില്ല കേട്ടോ അങ്ങനത്തെ കളറുകളൊക്കെ, റയറായിട്ടുള്ള കളറുകളല്ലേ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടില്ലേ കാണാനായിട്ട്. ബാക്കിലേക്ക് പൂക്കുലക്കണ്ണി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ, അതായത് നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.